Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കുഴൽപ്പണവുമായി മലപ്പുറം മേൽമുറി സ്വദേശി മച്ചിങ്ങലിൽ വെച്ച് പോലീസിന്റെ പിടിയിലായി. ഇയാളിൽ നിന്ന് പത്ത് ലക്ഷത്തിലധികം രൂപയാണ് കണ്ടെടുത്തത്. പത്ത് ലക്ഷത്തിലധികം രൂപയുടെ കുഴൽപ്പണവുമായി മലപ്പുറം മേൽമുറി സ്വദേശി പിടിയിൽ. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പ്രത്യേക വാഹന പരിശോധനയിൽ പത്ത് ലക്ഷത്തിലധികം രൂപയുടെ കുഴൽപ്പണമാണ് പിടികൂടിയത്. മലപ്പുറം മച്ചിങ്ങലിൽ വെച്ച് കെ എൽ അറുപത്തിയഞ്ച് എഫ് അറുപത്തിയൊൻപത് തൊണ്ണൂറ്റിമൂന്ന് എന്ന നമ്പറിൽ സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന മേൽമുറി സ്വദേശി മുജീബ് റഹ്മാനിൽ നിന്നാണ് പത്ത് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപയുടെ കുഴൽപ്പണം പോലീസ് പിടിച്ചെടുത്തത്. വരും ദിവസങ്ങളിലും അനധികൃത ഹവാല കുഴൽപ്പണ ഇടപാട് നടത്തുന്നവരെ പിടികൂടുന്നതിന് ശക്തമായ പരിശോധന തുടരുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.
ഓ my God, വാവേ, ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.